ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവ്, അതായത് നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുത്തുള്ള മെഷർമെൻ്റ് ആണ്. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ബ്ലൗസിൽ നിന്ന് ടോട്ടൽ നമുക്ക് അളവ് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾക്കത് ചെസ്റ്റ് അളവിലേക്ക് മാറ്റി അങ്ങനെ നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവിലുള്ളൊരു ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. പതിനെട്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കമൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ തുണിയെ ഇതുപോലെ നേരെ പകുതിയായി നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നേർ പകുതിയായി മടക്കിയെടുക്കുന്നു. ഇനി അതിനുശേഷം നമുക്കിവിടെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെയുള്ള തുണിയുടെ ക്രോസൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടോ, നേരെ കട്ട് ചെയ്തെടുത്ത് കണ്ടോ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണോ അളവെടുത്തത് ആ ഒരു ബ്ലൗസിൽ നിന്ന് കിട്ടിയ അളവിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ ആളുടെ ബോഡി മെഷർമെൻറ്റ് മനസ്സിലാക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഈ ഒരു ബ്ലൗസിന് നമ്മുടെ ചെസ്റ്റ് അളവ് മനസ്സിലാക്കിയത്. നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പത്തൊൻപത് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ ഷോൾഡർ കൊടുക്കുന്നത് നമ്മൾ ഏഴേകാൽ ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത്. അതായത് നമുക്ക് ചെസ്റ്റ് അളവ് നമ്മൾ കണക്കാക്കിയത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിന് ചെസ്റ്റ് അളവ് വരുന്നത്. ബ്ലൗസിൽ നിന്ന് ടോട്ടൽ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് കിട്ടിയത്. അതിൽ നിന്ന് നമുക്ക് നാലിഞ്ച് കുറച്ചാൽ നമുക്ക് ആളുടെ ബോഡി മെഷർമെൻറ്റ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്തെടുക്കുന്നു. ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മറിക്കുന്നത്. അതായത് നമുക്ക് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക, നമുക്ക് നാൽപ്പത്തി എട്ട് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി എട്ടിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബ്ലൗസിൽ നിന്നെടുത്ത അളവാണെങ്കിൽ നമുക്ക് ടോട്ടൽ നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് കിട്ടിയതെങ്കിൽ അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. എത്രയാണോ നമുക്ക് അളവ് കിട്ടിയത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത് ഒമ്പതും പോയിന്റും ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച്. അങ്ങനെ ഒൻപതും പോയിന്റും മുക്കാലും, ഒൻപതേ മുക്കാലും ഒരു പോയിന്റും അതുപോലെ തന്നെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ ആം ഹോൾ വരക്കാൻ വേണ്ടി നമ്മളിവിടെ നേർപകുതി, അതായത് ഏഴേകാലിൻ്റെ നേർപകുതി മൂന്നരയും ഒരു പോയിന്റും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊന്ന് ആം ഹോളിൻ്റെ ഭാഗം റൗണ്ട് ചെയ്തെടുക്കും.
അതായത് നമുക്കിവിടെ നമ്മുടെ ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഇറക്കവും നമ്മൾ മാർക്ക് ചെയ്ത് ഏഴേകാൽ ഇഞ്ചാണ്. അത് നമുക്ക് വരുന്നത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗമാണ് നമുക്ക് വന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്കിത് പത്തിഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു കണക്ക് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിത് ആം ഹോളിൻ്റെ ഈ ഒരു അളവൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ കറക്റ്റ് പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് കണ്ടോ, അവിടെ നമുക്ക് പത്തിഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങളിത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ആം ഹോള് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നെക്കിൻ്റെ വൈഡ് നമുക്കിവിടെ വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം നമുക്ക് മൂന്നര ഇഞ്ചാണ് വരിക. അപ്പോൾ നമ്മളിവിടെ വൈഡ് കൂടുതൽ വേണ്ട, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയും മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് അഞ്ചിഞ്ചാണ്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം അഞ്ചിഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് നാലേ മുക്കാലിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കാലിഞ്ച് കുറച്ചത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളിവിടെ കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്തത്. ഇനി നമുക്കിവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. ഇവിടെ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം അകലം നമുക്ക് നാലേ കാലിഞ്ചാണ് വന്നത്.
ഡാർട്സിലേക്കുള്ള
അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിന് മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെയും ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ആം ഹോളൊക്കെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ കണ്ടോ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് മുഴുവനും കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതി കണ്ടോ, കട്ടിങ്ങിലേക്ക് വരുന്ന ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിനെ ഇവിടെ പരമാവധി മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു കാലിഞ്ച് നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടി ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ സ്കെയിലിനെ ഇതുപോലെ വെക്കും. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണ് കൊടുത്തത്? ആദ്യം മൂന്നിഞ്ച്. അപ്പോൾ നമ്മളിവിടെ ഒരു കാലിഞ്ച് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കത് മൂന്നേ കാലിഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റ് മൂന്നേ കാലിഞ്ചിൽ ഇവിടെ വൈഡിന് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക.
ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ബാക്ക് പാർട്ടിനേക്കാൾ ഒന്നര ഇഞ്ച് നമ്മളിവിടെ കൂടുതൽ മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് പാർട്ടിന് വേണ്ടി ഒന്നര ഇഞ്ച് കൂടുതൽ വീണ്ടും മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അത് നമ്മൾ ആദ്യം ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു ഡാർട്സ് അടിക്കാൻ വേണ്ടി ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ള ആ ഒരു മുക്കാലിഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ അവിടെ നിന്ന് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് മൂന്നേകാലിഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുന്നു. ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്കിവിടെ ഇവിടെ നിന്ന് നമുക്കിനി ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നാലര ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് നാലേ മുക്കാ നാലേ കാലിൽ മാർക്ക് ചെയ്ത് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഈ രീതിയിലൊന്ന് പുറത്തേക്ക് മാർക്കിംഗ് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ നമുക്ക് ബാൻഡിൻ്റെ അളവൊക്കെ നമുക്ക് കണക്കാക്കണം. അപ്പോൾ ബാൻഡിൻ്റെ അളവ് എങ്ങനെയാണ് കണക്കാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. അതായത് മുകളിൽ നിന്ന് നമുക്കിവിടെ മെയിൻ ടെക്കിന് ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡർ തയ്യൽ തുമ്പ് വിട്ട് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബ്ലൗസിന് എടുത്ത മെഷർമെൻ്റ് ആണെന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ മെയിൻ ടെക്കിലേക്കുള്ള ഇറക്കം നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് എടുത്തു. അപ്പോൾ നമ്മൾ ആ ഒരളവ് നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്ക് മെയിൻ ടെക്കിൻ്റെ നീളം, ആ ഒരു നീളം നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണ്? അതായത് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ടെക്ക് തയ്ച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റിച്ചിങ്ങിലല്ല, സ്റ്റിച്ചിങ്ങിൽ എടുക്കാൻ പാടില്ല. ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി ഈ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള ആ ഒരു ഫോൾഡിൽ കൂടി ഇവിടെ നിന്ന് നമുക്ക് എത്രയാണോ നീളം വരുന്നത് ആ അളവ് നമ്മൾ എടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു സ്റ്റിച്ചിൽ കൂടി എടുക്കാൻ പാടില്ല. സ്റ്റിച്ചിൽ കൂടി എടുക്കുമ്പോൾ നമുക്കിവിടെ നീളം കൂടുതലായാണ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു ഫോൾഡിങ് വരുന്ന ആ ഒരു ഭാഗത്ത് കൂടി എടുക്കണം. നമുക്കത് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമുക്കിവിടെ നാലിഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമുക്കിവിടെ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ നാലര ഇഞ്ചാണ് വന്നത്. അതായത് നമുക്ക് പതിനെട്ട് ഇഞ്ച് ലെങ്ത്ത് ബ്ലൗസിനുണ്ടായിട്ടും നമുക്കിവിടെ ബാൻഡിൻ്റെ വീതി നമുക്ക് നാലര ഇഞ്ചാണ് വന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് ഇറക്കം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അതേസമയം മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് പത്തിഞ്ചിലൊക്കെ ആണെങ്കിൽ നമുക്ക് ബാൻഡിൻ്റെ വീതി കൂടി വരും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കും ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമുക്ക് എങ്ങനെയാണോ ബാക്ക് പാർട്ടിന് ആം ഹോളിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തത് അതിനനുസരിച്ച് തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി മാർക്കിംഗ് കഴിഞ്ഞു. ബാക്ക് പാർട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ മുകളിൽ അര ഇഞ്ച് ഷോൾഡറിനെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മളിവിടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം പന്ത്രണ്ടര മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇറക്കം കണ്ടോ, നീളം നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ വന്നത് അതിനേക്കാൾ അര ഇഞ്ച് കൂട്ടി നമ്മളിവിടെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തു. അത് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ രണ്ട് ഭാഗത്തുള്ള മെയിൻ ടെക്കിലെ പോയിന്റുകൾ തമ്മിലുള്ള അകലം ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നമ്മളിവിടെ നാലേ മുക്കാലിൽ മാർക്ക് ചെയ്തെടുക്കുന്നു. രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നാലേ മുക്കാൽ. ഇവിടെ നമ്മൾ നാലേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ബാൻഡ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഈ ഒരു മെയിൻ ടെക്കിൻ്റെ രണ്ട് ഭാഗത്തുള്ള പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കണ്ടെത്തിയത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമുക്ക് ആ ഒരളവ് കണ്ടെത്തിയത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് നമുക്ക് ഈ വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ളൊരു പീസ് എടുത്ത്, അതായത് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശം ഉപയോഗിച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു ബാൻഡ് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആ ഒരു ബാൻഡിൻ്റെ പീസ് കൂടി സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മുടെ ഈ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിനനുസരിച്ച് ഫ്രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു മാർക്കിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നു, അതായത് നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം, മുപ്പത്തി ആറ് രൂപയുടെ നാലിലൊരു ഭാഗം, ഒൻപതും ഒരു പോയിൻറ്റും ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പും. ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ ഒൻപതും പോയിൻറ്റും മാർക്ക് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് മുകളിലേക്ക് വരച്ച് ഇവിടെ നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു പീസാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇനി നമുക്കിവിടെ ബാൻഡിൻ്റെ ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമുക്കിവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് നമുക്കിവിടെ നിന്നൊരു പീസ് ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ലെങ്ത്തൊക്കെ കൂടുതൽ വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ചാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. സാധാരണ നമ്മൾ നോർമലായിട്ട് ഒരു കാലിഞ്ചാണ് കട്ട് ചെയ്ത് മാറ്റാറുള്ളത്. ഇനി നമുക്ക് ഡാർസുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ ആദ്യം മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യാം. നമുക്ക് മൂന്നേകാൽ ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒന്നരയും ഒരു പോയിന്റും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് വരുന്നത്. ഈ ഒരു അളവ് നമ്മൾ എടുത്തത് നമ്മുടെ ബ്ലൗസിൽ നിന്ന് നമുക്ക് ആ ഒരു മെയിൻ ടെക്ക് മടക്കി തയ്ച്ചിരിക്കുന്ന ആ ഒരു ഭാഗം അളന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെക്കിൻ്റെ വിടുത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് മുകളിലേക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു ഇവിടെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു പോയിന്റ്, അതായത് ഒരു കാലിഞ്ചിൻ്റെ അടുത്തുള്ള പീസ് മാത്രം നമുക്ക് ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ സാധാരണ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അതേ അളവ് സൈഡിലേക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ സൈഡിൽ നിന്ന് ഒരു ടക്ക് കൂടി വരുന്നുണ്ട്, തയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഇവിടെയാണ് നമുക്ക് രണ്ടാമത്തെ ടക്ക് സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമ്മൾ കൊടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടിനെ ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ നിന്നൊരു കാലിഞ്ച് പീസ് നമ്മളിവിടെ നിന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മളിതുപോലെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഒരു പീസ് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമുക്കൊരു ഫ്രണ്ട് പാർട്ട് കണ്ടോ, ഇതുപോലൊരു പീസ് കുഴിച്ച് കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്യുന്ന പോകുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടക്ക് നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ് ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കൊരു ടക്ക് കൂടി വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു ടക്ക് വരുന്നത്. അതായത് ടക്കിൻ്റെ മാർക്കിംഗ് അവിടെയാണ് വരുന്നത്. നമ്മൾ ഇതുപോലെ ടേ നമ്മുടെ സ്കെയിലിനെ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നാല് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു ബാക്കി ഭാഗം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ തോൾ വശത്ത് വരുന്ന ലൂസ് നമുക്ക് മാർക്ക് ചെയ്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സ്ലീവായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ആവശ്യമുള്ള വീതിക്കനുസരിച്ച് തുണിയെ ഇതുപോലെ മടക്കിയെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഒരു ഓരോരോ സ്ലീവായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ ഇറക്കം വരുന്നത് പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് അര ഇഞ്ച് കൂട്ടി നമ്മൾ പതിനെട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ താവുവശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യുന്നതിന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മടക്കി തയ്ക്കാൻ വേണ്ടി ഒരു ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് തോൾ വശത്ത് വരുന്ന ലൂസ് നമുക്ക് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തി നാലിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്ന് ഇഞ്ച്, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ പത്തിഞ്ച്. ഈ ഒരു പത്തിഞ്ചാണ് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. നമുക്കിവിടെ വരുന്നത് കൈയുടെ താവ് വശത്ത് വരുന്ന ലൂസ് പന്ത്രണ്ട് ഇഞ്ചാണ്. നേർ പകുതി ആറ് ഇഞ്ച്, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. കണ്ടോ, ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തിട്ടാണ് വരക്കുന്നത്. ഇനി നമുക്കിവിടെ ബ്ലൗസ് സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇവിടെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് വരുന്ന ലൂസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് നമുക്ക് മുകളിൽ നിന്ന് ഈ ഒരു ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഒരു പത്തിഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ ആ ഒരു ഭാഗത്ത് വരുന്ന ലൂസ് എത്രയാണോ ആ ഒരളവ് കൂടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് പത്തിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമുക്കത് അളവ് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്താൽ നമുക്കിവിടെ സ്ലീവ് കറക്റ്റായിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കിത് പത്തിഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു പത്തിഞ്ചാണ് നമുക്ക് ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു വന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ മുകളിൽ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇനി ആ ഒരു തയ്യൽ തുമ്പിനെ ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി സ്ലീവിനെ ഇതുപോലെ പിടിച്ചാൽ കണ്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കും കൈയുടെ മാർക്കും കണ്ടോ കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. നമ്മുടെ കറക്റ്റ് മാർക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ലോങ് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ മസിൽ വരുന്ന ഭാഗത്തുള്ള ലൂസ് അളവെടുത്ത് നമുക്കത് മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഈ ഒരു കഷത്തിന്റെ ഭാഗത്തും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്തൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്ക് വരെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ, ഈ ഒരു മാർക്ക് വരെ. ഇനി നമ്മുടെ സ്ലീവിനെ നേരത്തെ വെച്ചതുപോലെ ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് നമുക്ക് നേരത്തെ സ്ലീവിൻ്റെ ഭാഗം എങ്ങനെ എങ്ങനെയാണോ കട്ട് ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് സ്ലീവിനെ വെച്ച് കൊടുക്കും. കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമുക്കവിടെ ലൂസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് ആദ്യത്തെ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു തോൾ വശത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു പീസിൽ അല്പം കുറവുണ്ട്. അത് പ്രശ്നമല്ല, കാരണം നമ്മുടെ മാർക്കിനേക്കാൾ നമ്മുടെ കഷക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ആ ഒരു മാർക്കില്ലേ, അതിനേക്കാൾ നമുക്കൊരു മുക്കാലിഞ്ചോളം കൂടുതൽ നമുക്കവിടെ ഉണ്ട്. കണ്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ അത് പ്രശ്നമില്ല, നമുക്കതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗവും കണ്ടോ, ആ ഒരു കറക്റ്റ് നമ്മുടെ സ്ലീവിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. നമുക്ക് ഈ ഒരു ഭാഗവും കണ്ടോ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.